ആകുമ്പോ ചേട്ടന്മാര് പറയും ഉള്ളിൽ കളിക്കും ഉള്ളിൽ കളിക്കും, പക്ഷെ ബോൾ ഉണ്ടാവൂല, ബോൾ വേറെ സ്ഥലത്തായിരിക്കും.
സ്ഥലത്തായിരിക്കും.
അപ്പൊ ഇതെടുക്കാൻ വേണ്ടി ഒരാൾ പോകും, പിന്നെ അത് കൊണ്ടുവന്ന് വെച്ച് പിന്നെയാണ് കളി.
ഓ,
മൊത്തം കളിയായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ശരിക്കും എൻജോയ് ചെയ്തു.
ദാ പുറകിലുള്ള ഫോട്ടോ അല്ലേ?
ഇതാണ് ചെറുതിലെ ഏറ്റവും വലുത് ഞാനായിരുന്നു.
ഓക്കെ. ആ
ഞാനാണ് സുരേഷ് ഏട്ടനോട് we hate you എന്ന് പറഞ്ഞത്. പിന്നെ ടോയ്ലറ്റ് സീൻ വന്നപ്പോ പറയുന്നുണ്ട്, ആമി ചേച്ചി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയപ്പോ അങ്കിൾ ഒളിഞ്ഞു നോക്കിയതാന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. അത് ആ രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോ മാത്രമാണ് ഓ ഇത് അഭിനയമാണ് സിനിമയാണെന്നുള്ള ഒരു തോട്ട് വന്നത്. ബാക്കി 45 ദിവസവും ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ച്.
ഓക്കെ, അൻസു ഏതാണെന്ന് കാണിച്ചു, നിവ്യ ചേച്ചി ഏതാണെന്ന് കാണിച്ചു, കൃഷ്ണ ഇതിലേതാണ്?
കൃഷ്ണ
അതാണ് കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയ രീതിയിൽ ഈ ഫോട്ടോ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാമോ? ഒന്ന്.
റെഡി റെഡി റെഡി.
ആ നിവ്യ ചേച്ചി കേട്ടോ ഫുൾ ഓൺ ആണ്. ഒരു കൈയടി നമുക്ക് കൊടുക്കാം അവരുടെ ആ ഒരു എന്തൂസിയാസത്തിന് വേണ്ടിയിട്ട്.
ചൂളമടിച്ച പാട്ടിന്റെ ഓ ആ ഒരു അതാണ് അത്.
Thank you, thank you so much. And ഇവർക്ക് മൊമെന്റോ നൽകാനായിട്ട് നമുക്ക് മഞ്ജു ചേച്ചി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം അല്ലേ? നിങ്ങൾക്ക് ഭയങ്കര പെട്ടെന്ന് ഐസ് ബ്രേക്ക് ആയതാണെന്നല്ലേ പറഞ്ഞത്? അപ്പം മഞ്ജു ചേച്ചി പ്ലീസ് do the honours. Manju ചേച്ചി അന്ന് ഇവരെ കണ്ടതിന് ശേഷം പിന്നീട് ഇന്നാണോ ഇവരെ കാണുന്നത്? ലൈക്ക് ഇവരെ പെട്ടെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റിയോ? എന്താണ്?
ഞാൻ കൃഷ്ണയായിട്ടും നിവിയായിട്ടും ഇടയ്ക്ക് ഫോണിൽ കോണ്ടാക്ട് ഉണ്ട്.
അത് ശരി,
അൻസുവിനെ ഞാൻ കുറെ വർഷമായി കണ്ടിട്ട്.
പക്ഷെ പെട്ടെന്ന് റിയലൈസ് ചെയ്തു.
അന്ന് കണ്ടു, കണ്ടപ്പോ മനസ്സിലായി, കാരണം ഇവര് രണ്ടുപേരുടെയും നടുക്കായിരുന്നു.
ആ, അപ്പൊ മനസ്സിലായി അല്ലേ? All right, thank you so much. വീണ്ടും കാണാൻ സാധിച്ചതില് അല്ലേ? മഞ്ജു ചേച്ചിയുടെ ഒരു എക്സ്പ്രഷൻ, കുട്ടികളൊക്കെ വലുതായി എന്നുള്ളൊരു എക്സ്പ്രഷനോട് കൂടിയിട്ടാണ് മഞ്ജു ചേച്ചി കയറി വന്നത്.
വലിയ സന്തോഷം.
ചേച്ചി ഇപ്പോഴും ഞങ്ങള് വന്നപ്പോ പറയുമായിരുന്നു, സ്റ്റിൽ ഇത്രയും യങ് ആയിട്ട് ഒരു മാറ്റമില്ല എന്നുള്ളൊരു രീതിയില്.
ഷോക്കായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വിളിച്ചു, ആ സംസാരിച്ചു, അതേ സ്നേഹം ഇന്നും ഉണ്ട്. അതിൽ ഭയങ്കര ഇതാണ്, ഭയങ്കര inspiring actress.
Oh, very wholesome moment, very wholesome moment. ആ സിനിമയിലെ പൂച്ചയുടെ പുറകിലെ കൈകൾ എന്നുള്ള രഹസ്യം പോലെ മഞ്ജു ചേച്ചിയുടെ യുവത്വത്തിന്റെ രഹസ്യം ഇവിടെ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. Anyway, thank you so much for joining us ചേച്ചി. Thank you for doing the honours.